പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിൽ ഒരു കഥയാണ്. ആ കഥ പറഞ്ഞു തരാൻ എത്തുന്നത് ഉഷാജി വിളയൂരാണ്. വളരെ നല്ല കഥയാണ്. ഈ കഥ കേൾക്കുവാനായി എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങളെയും ഞാൻ കർണാമൃതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ കഥ ഇവിടെ അവതരിപ്പിക്കുന്നതിനായി പ്രിയപ്പെട്ട ഉഷാജിയെ സ്നേഹത്തോടെ ആദരവോടെ ഞാൻ ഈ കർണ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും ഈ കഥ കേൾക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ നല്ല കഥ ഒന്ന് കേൾക്കാം.
ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം നമ ശിവായ. ഓം ബദൽഭുവേ നമ. കർണ്ണാമൃതം ഒരു ദേവതാ സംഗമഭൂമി എന്ന കുടുംബത്തിലെ എല്ലാ പ്രിയമിത്രങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ ഉഷ വിളയൂർ. ഞാൻ ഇന്നിവിടെ ഒരു കഥ പറയുകയാണ്. ജ്യോതിഷത്തെ ശപിച്ച ശിവൻ എന്നാണ് കഥയുടെ പേര്. നമുക്കെല്ലാവർക്കും അറിയാം, ജ്യോതിഷത്തിൻ്റെ ദേവനാണ് ശ്രീ മുരുകൻ. ആ ജ്യോതിഷത്തിൻ്റെ മേൽ ശിവൻ്റെ വക ഒട്ടൊക്കും ഒട്ടൊക്കില്ല എന്നൊരു ശാപം വന്നു വീണിട്ടുണ്ട്. ആ കഥയാണ് ഞാൻ പറയുന്നത്. എല്ലാവരും കഥ കേൾക്കൂ, അഭിപ്രായം പറയൂ. ജ്യോതിഷത്തിൻ്റെ ആചാര്യനായി കരുതപ്പെടുന്ന ആളാണല്ലോ ആറ് മുഖങ്ങളുള്ള സുബ്രഹ്മണ്യൻ. ഒരിക്കൽ സുബ്രഹ്മണ്യൻ കൈലാസത്തിൽ വളരെ ഇങ്ങനെ ചിന്താവിഷ്ടനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പല ശാസ്ത്രങ്ങളും കൈകാര്യം ചെയ്ത പോലെ ഫലപ്രവചനങ്ങൾക്കും ഭാവി പറയാനുമായി ഒരു ശാസ്ത്രഗ്രന്ഥം രചിക്കണം. പല്ലിശാസ്ത്രം അച്ഛൻ്റെ വകയാണെങ്കിൽ ജ്യോതിഷം എൻ്റെ വകയാവട്ടെ. അങ്ങനെ നവഗ്രഹങ്ങളുടെ വരവും പോക്കും നിൽപ്പും ജനിക്കാൻ പോകുന്ന ഗുളികൻ്റെ ചാടിക്കളിയും എല്ലാം കണക്കാക്കി സുബ്രഹ്മണ്യൻ ഓല എഴുതാൻ ആരംഭിച്ചു. ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഗണപതി അപ്പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊന്ന് ഏട്ടൻ്റെ അടുത്തുകൂടി വന്നിട്ട് തുമ്പിക്കൈ കൊണ്ട് ചെറുതായി ഏട്ടൻ്റെ മേലക്കൊന്ന് തട്ടിയിട്ട് പോയി ഗണപതി ഓർമ്മപ്പെടുത്തുക എന്ന പോലെ പോകും.
എന്തു ചെയ്യുമ്പോഴും ഗണപതിക്ക് കൊടുത്തിട്ട് വേണമെന്നറിയില്ലേ ഏട്ടാ എന്നുള്ളതാണ് ആ തട്ടിമുട്ടിന്റെ രഹസ്യം. വേദവും നിരുക്തവും ഛന്ദസ്സും മീമാംസയും ഒക്കെ രചിച്ചപ്പോഴുള്ള ശ്രദ്ധ കാണുന്നില്ലല്ലോ. വിഘ്നേശ്വരൻ എന്നാൽ വിഘ്നം മാറ്റുന്നവൻ മാത്രമല്ല, വിഘ്നം ഉണ്ടാക്കുന്നവൻ കൂടിയാണ്. അത് മറക്കണ്ട. എവിടെ തട്ടിയിട്ടും മുട്ടിയിട്ടൊന്നും സുബ്രഹ്മണ്യന് ഒരനക്കമില്ല, ഒന്നും ശ്രദ്ധിക്കുന്നേയില്ല. ജ്യോതിഷ ഗ്രന്ഥത്തിന്റെ രചനയിൽ അത്രയ്ക്കങ്ങോട്ട് മുങ്ങിപ്പോയിരിക്കുകയാണ്. അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ. 6 തലയാണ്, 6 ശാസ്ത്രങ്ങളുടെ അധിപനാണ്, 6 ഋതുക്കളുടെ ദേവനാണ്, ദേവസേനാപതിയാണ്, സിദ്ധവൈദ്യന്മാരുടെ ഇഷ്ടമൂർത്തിയുമാണ്. 100 കൂട്ടം കാര്യങ്ങളാണ് ഒരുപോലെ തലയിൽ കൊണ്ട് നടക്കുന്നത്. അപ്പം പിന്നെ ഏകാഗ്ര ചിത്തനായിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ ഇതൊന്നും ഗണപതിക്ക് വിഷയമല്ല. ഏട്ടനായാലും ശരി അച്ഛനായാലും ശരി, എനിക്കുള്ളത് തന്നില്ലെങ്കിൽ ഞാൻ ഇടങ്കോലിടും. അങ്ങനെയാണ് ഗണപതിയുടെ വിചാരം. എഴുതാൻ കീറി വാട്ടി ചെളിയിലിട്ട് രൂപപ്പെടുത്തി ഉണക്കിയെടുത്ത ഓലയിൽ ചിലത് അറിയാത്ത പോലെ ഗണപതി ചവിട്ടി നാശമാക്കി. അതും സുബ്രഹ്മണ്യൻ അറിഞ്ഞതേയില്ല. കേമദ്രുമയോഗം, വിലക്ഷണയോഗം എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് എഴുതി നടക്കുകയാണ്. എത്ര നേരം ഇതൊക്കെ സഹിക്കും? ഗണപതി ചെന്ന് മതി, ഒരു പൂള് തേങ്ങ ചുട്ടതെങ്കിലും തരാതെ ഇനി എഴുത്ത് നടപ്പില്ല എന്നുള്ള മട്ടിൽ സുബ്രഹ്മണ്യന്റെ മുമ്പിൽ ഇടഞ്ഞങ്ങോട്ട് നിന്നു. ഒരാൾക്ക് മൂക്കിത്തിരി നീണ്ടതാണെന്നേ ഉള്ളൂ, ശുണ്ഠി രണ്ടാൾക്കും മൂക്കിന്റെ തുമ്പത്ത് തന്നെയാണ്. വഴക്കായി വക്കാണായി. ഇവരുടെ ഒച്ചയും ചിഹ്നം വിളിയും മയിലിന്റെ എലിയുടെയൊക്കെ ബഹളം കൂടി കേട്ട് ശിവനും പാർവതിയും ഓടി വന്നു. ഈ ചെക്കന്മാരെ കൊണ്ട് തോറ്റു. നാഴികയ്ക്ക് 40 വട്ടം തല്ലുകൂടും. കയ്യായ കയ്യിലൊക്കെ ആയുധങ്ങളുണ്ട് രണ്ടാളുടെ. അച്ഛനും അമ്മയും സമാധാനത്തോടെ കുടുംബത്തെ എങ്ങനെ ഇരിക്കും? അച്ഛന്റെ ആഭരണമായ പാമ്പ് മൂത്തമോൻ സുബ്രഹ്മണ്യന്റെ വണ്ടിയായ മയിലിന്റെ ശത്രുവാണ്. രണ്ടാമത്തെ വയറിലും ചുറ്റിക്കെട്ടായി മയിലിനെ പേടിയുള്ള പാമ്പ് തന്നെയാണ്. ഗണപതിയുടെ വാഹനമായ എലിക്കാണെങ്കിലോ ഇക്കണ്ട പാമ്പൊക്കെ ശത്രുവാണ്. ഭർത്താവിന്റെ വാഹനമായ കാള തന്റെ വാഹനത്തിന് മുന്നിൽ പെട്ടാൽ തീർന്നു. ഇങ്ങനെയൊക്കെയല്ലേ പാർവതിയുടെ വാഹനം. അപ്പോൾ നല്ല കുടുംബം. ഇത്രയൊക്കെയല്ലേ വഴക്ക് നടക്കണുള്ളൂ എന്നുള്ളത് തന്നെ അത്ഭുതമാണ്. പാർവതി ഓടി വന്നപ്പോൾ ചെറിയ കാര്യമാണ്. അനിയൻകുട്ടൻ എന്നെ എഴുതാൻ സമ്മതിക്കുന്നില്ല അമ്മേ, എഴുതാൻ വെച്ച ഓലയൊക്കെ കാണാത്ത പോലെ മനഃപൂർവ്വം ചവിട്ടി കേടുവരുത്തി. പാർവതി സുബ്രഹ്മണ്യം പറയുന്നത് കേട്ട് ഗണപതി ഒന്ന് നോക്കി. സംഗതി മനഃപൂർവ്വമാണെന്ന് അവൻ ചെവിയാട്ടി നിൽക്കണ് കണ്ടാലേ അറിയാം. എന്താ എഴുതണ്? ശിവൻ ചോദിച്ചു.
ഞാനൊരു ജ്യോതിഷ ഗ്രന്ഥം എഴുതുകയാണ്. അതെന്തിനുള്ളതാ? ഭാവി പ്രവചിക്കാൻ. അതിനു പറ്റുമോ? എന്താ പറ്റാണ്ടേ? ഉറപ്പാണോ? ഉറപ്പ്. എന്നാ നോക്കിയാലോ? ഓ, എന്നാ പറ, എന്താ എൻ്റെ ഭാവി? ശിവൻ ചോദിക്കുകയാണ്. ലോകം മുഴുവൻ ആരാധിക്കും. അതൊരു പ്രവചനമൊന്നുമല്ല, എല്ലാവർക്കും അറിയണ കാര്യമല്ലേ. അത് ശരി, നല്ലത് പറഞ്ഞാൽ പിടിക്കില്ല അല്ലേ? സുബ്രഹ്മണ്യൻ അച്ഛൻ്റെ ജടയിലേക്കൊന്നിങ്ങനെ നോക്കി. അപ്പം തന്നെ ശിവൻ്റെ വയറൊന്ന് കാളി. തമ്പുരാനെ, ഈ ചക്കൻ കുടുംബം കലക്കാനുള്ള വല്ല പരിപാടിയാണോ? ജടയിലെ ഗംഗയും ഒന്ന് വിറച്ചു. അത് ശിവന് മനസ്സിലായി, അപ്രിയ സത്യങ്ങളാണ്. സത്യം പ്രിയമുള്ളതേ പറയാവൂ, അപ്രിയ സത്യം പറയരുത് എന്നൊക്കെ ഉണ്ട്. സുബ്രഹ്മണ്യൻ പറഞ്ഞു, അച്ഛാ, ഇവൻ്റെ കൊമ്പ് മുറിയണതിന് മുമ്പ് ഞാനിത് എഴുതിയിരുന്നെങ്കിൽ ഞാൻ നേരത്തെ ഗണിച്ചു പറഞ്ഞേനെ. ഒരു താടിക്കാരൻ, കാഴ്ചയ്ക്ക് മഹർഷിയാണ്, പക്ഷെ കയ്യിൽ ആയുധം ഉണ്ട്. സാത്വികനല്ല, ചോര തെറിപ്പിക്കലാണ് ജന്മലക്ഷ്യം. വൈഷ്ണവം പേരിൻ്റെ കൂടെ ആയുധത്തിൻ്റെ പേരും അതുതന്നെയാണ്. അപ്പം ഗണപതി ഇടപെട്ടു. അച്ഛൻ്റെ ശിഷ്യൻ പരശുരാമൻ എൻ്റെ കൊമ്പ് മുറിച്ചത് ഏട്ടൻ കണ്ടതാ, ഇത് കള്ളക്കളിയാണ്. അങ്ങനെ വെച്ചാൽ ഞാനും പറയാലോ പ്രവചനം. ഒരിക്കൽ ലോകം ചുറ്റി വരാൻ അച്ഛൻ നമ്മളോട് പറയും, തോറ്റ് തൊപ്പിയിട്ട ഏട്ടൻ അങ്ങനെ നാടുവിടും. പാർവതി കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഗണപതി ഗൗരവത്തിൽ പ്രവചിക്കുന്നത് കേട്ട് പൊട്ടി പൊട്ടി ചിരിച്ചു. താൻ കാര്യപ്പെട്ട ഒരു കാര്യം ചെയ്തതിനെ എല്ലാവരും കൂടി ഇങ്ങനെ തമാശയാക്കിയല്ലോ. അത് സുബ്രഹ്മണ്യന് തീരെ പിടിച്ചില്ല. സുബ്രഹ്മണ്യൻ മുഖം കനപ്പിച്ച് ചമ്രം പടിഞ്ഞിരുന്ന് കവടി സഞ്ചി കുടഞ്ഞിട്ടു. ഒരു പിടി കവടിയെടുത്ത് കുലുക്കി കറക്കി കള്ളി തിരിച്ചു വെച്ചു. കുറച്ചു നേരം തലങ്ങും വിലങ്ങും കണക്ക് കൂട്ടി. ഏട്ടൻ്റെ കളി കഴിഞ്ഞാൽ കവടി സഞ്ചി വാങ്ങി കളിക്കണം എന്ന് ഗണപതിയും തീരുമാനിച്ചു. എന്താണാവോ കുട്ടിയുടെ പുതിയ കണ്ടുപിടുത്തം? പാർവതി നോക്കി നിന്നു. ഇളം ചിരിയോടെ സുബ്രഹ്മണ്യൻ തല ഉയർത്തി അച്ഛനെ നോക്കി. തൃക്കണ്ണ് നല്ല ഉഷാറ് പണി തരാനുള്ള ഭാവമുണ്ട്. എന്ന് വെച്ചാൽ എന്താ? അച്ഛൻ്റെ ഭാവി ഞാൻ പറയട്ടെ. നടക്കാൻ പോണതും അച്ഛൻ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്തതുമായ കാര്യമാണ്. പറ പറ. നമശിവായ എന്നായിരിക്കും എല്ലാവരും എന്നെ ഓർത്ത് ജപിക്കുക എന്നല്ലേ നീ പറയാൻ പോണത്? അത് ശരി, അപ്പോൾ നിങ്ങളുടെ പരിഹാസമൊന്നും തീർന്നിട്ടില്ല അല്ലേ? സുബ്രഹ്മണ്യൻ അപ്പോൾ അമ്മയെ നോക്കി. അമ്മ മോൻ്റെ പക്ഷം ചേർന്നു. മോൻ പറയേ കേക്കട്ടെ. എന്നിട്ട് സുബ്രഹ്മണ്യനെ ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, പറയേ കുട്ടാ, എന്താ അച്ഛൻ്റെ നടക്കാൻ പോണ കാര്യം? സുബ്രഹ്മണ്യൻ അപ്പോൾ ഒന്ന് ഇളകിയിരുന്നു. അനിയൻ്റെ നീണ്ടു വന്ന തുമ്പിക്കൈ എടുത്ത് വലിയ ശംഖ് തിരിച്ചു വാങ്ങി രാശിക്കള്ളിയിൽ തന്നെ വെച്ചു. അച്ഛാ, അച്ഛന് തെണ്ടാനുള്ള യോഗമുണ്ട്. എല്ലാവരും ഒന്ന് അമ്പരന്നു. ശിവൻ ചോദിച്ചു, എന്ന് വെച്ചാൽ? എന്ന് വെച്ചാൽ എന്താ? പിച്ചപാത്രവും പിടിച്ച് ആരാൻ്റെ മുമ്പിൽ എന്തേലും തായോ തായോ എന്ന് എരന്ന് തെണ്ടി നടക്കാനുള്ളൊരു യോഗം ഉണ്ടാവും അച്ഛന്.
എന്താണ് ഇപ്പം ഈ പറയണത്? ഏത് ജ്യോത്സ്യനായാലും ഇങ്ങനെയൊക്കെ പറയാവോ? സാമ്പത്തിക നിലയിൽ ചെറിയ ഇടിവ് സംഭവിച്ചേക്കാം, അത്യാവശ്യ ഘട്ടങ്ങളിൽ അന്യൻ്റെ സഹായം സ്വീകരിക്കേണ്ടി വന്നേക്കാം എന്നൊക്കെ ഒരു മയത്തിൽ പറയണ്ടേ? ഇതിപ്പോൾ അങ്ങനെയല്ല പറയണത്, പിച്ചപാത്രം കയ്യിൽ വെച്ച് തെണ്ടി നടക്കേണ്ടി വരും. ശിവനാകെ ദേഷ്യായി. പാർവതി അപ്പോഴേക്കും ഭർത്താവിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. തൃക്കണ്ണ് തുറക്കല്ലേ, നമ്മുടെ മോനാണെന്ന് ഓർമ്മ വേണം. അച്ഛൻ്റെ ഭാവമാറ്റം കണ്ട് എന്തോ ഗണപതിക്ക് കളിയും വേണ്ട കവടിയും വേണ്ട എന്ന് തോന്നി. മൂപ്പര് വേഗം സ്ഥലം വിട്ടു. തൽക്കാലം ശിവൻ ദേഷ്യമടക്കി. പക്ഷെ പിന്നീട് അതൊരിക്കൽ പുറത്തു ചാടി. സുബ്രഹ്മണ്യൻ ഗണിച്ചു പറഞ്ഞത് സത്യമായി വന്നു. ഈ പ്രവചനം നടന്ന് അധിക നാൾ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ മുൻപ് തന്നെ ശിവനും ബ്രഹ്മാവും തമ്മിലൊന്ന് ഇടഞ്ഞു. കള്ളം പറഞ്ഞതിന് ശിവൻ ബ്രഹ്മാവിൻ്റെ 5 തലയിൽ ഒന്ന് അങ്ങോട്ട് നുള്ളിയിട്ടു. അങ്ങനെ ചെയ്ത ബ്രഹ്മഹത്യാ പാപം തീരാൻ വേണ്ടിയിട്ട് വിഷ്ണു ഭഗവാൻ നിർദ്ദേശിച്ച പ്രകാരം നുള്ളിയെടുത്ത അതേ തലയിലെ തലയോട് ഒരു ഭിക്ഷാപാത്രമാക്കി മാറ്റി ശിവന് കുറേ നാൾ ഭിക്ഷാടനം നടത്തേണ്ടി വന്നു. അങ്ങനെ മകൻ ഗണിച്ചു പറഞ്ഞ ഈ തെണ്ടൽ കഴിഞ്ഞു വന്നതും ശിവൻ ആദ്യം ചെയ്തത് കടിച്ചു പിടിച്ചു നിർത്തിയ ദേഷ്യം തീർക്കലാണ്. ഇത്തരം സമയങ്ങളിൽ ആഞ്ഞോങ്ങി ഒന്ന് അങ്ങോട്ട് ശപിക്കുകയാണ് വേണ്ടത്. പക്ഷേ അപ്പുറത്ത് മകനല്ലേ, അപ്പോൾ പിന്നെ ഇരിക്കട്ടെ ശാപം ആ പുതിയ ശാസ്ത്രത്തിന് എന്നാണ് തീരുമാനിച്ചു. ശിവൻ ജ്യോതിഷത്തെ അങ്ങട് ശപിച്ചു. ഈ ശാസ്ത്രം കൊണ്ട് പ്രവചിക്കുന്ന കാര്യങ്ങളിൽ ഒട്ടൊക്കും ഒട്ടൊക്കില്ല എന്ന് വെച്ചാൽ ജ്യോതിഷം ഉപയോഗിച്ച് പറയുന്നവയിൽ കുറേ കാര്യങ്ങളൊക്കെ ശരിയാവും, മുഴുവനും ശരിയായിക്കൊള്ളണം എന്നില്ല എന്ന്. നമ്മുടെയൊക്കെ അനുഭവങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ഇതാണ് ശിവൻ ശപിച്ച ജ്യോതിഷത്തിൻ്റെ കഥ. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കുക. നമസ്തേ പ്രിയ സുഹൃത്തുക്കളെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.